നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാട്ടിലുള്ള അത്യാവശ്യം എല്ലാവരും തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ആ വിഷയം എന്ന് പറയുന്നത് സിന്ധു നദീജല കരാറ് നമ്മുടെ ഭാരത സർക്കാർ റദ്ദു ചെയ്തു എന്നുള്ള ഒരു വാർത്തയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകുന്ന ഒരുപാട് ഒരുപാട് ഊഹാപോഹങ്ങളുമൊക്കെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഒന്ന് വിലയിരുത്തുന്നത്. അപ്പോൾ അത് ഏതെല്ലാം കാര്യങ്ങളാണ് അതിൽ പ്രസക്തമെന്ന് ചോദിച്ചാൽ ഈ ഒരു നദീജല കരാർ, അതിന്റെ ചരിത്രം എന്താണ്, എന്തിനു വേണ്ടിയാണ് ഈ ഒരു നദീജല കരാറ് തയ്യാറാക്കിയത്, ഈ നദീജല കരാറ് റദ്ദാക്കിയ സാഹചര്യം എന്താണ്, ഇത് റദ്ദാക്കപ്പെടുകയാണെങ്കിൽ ഇതിന്റെ പരിണിത ഫലം എന്തായിരിക്കും എന്നീ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു സിന്ധു നദീജല കരാറിന്റെ ചരിത്ര പശ്ചാത്തലം എന്താണ് എന്ന് വെച്ചാൽ അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടാക്കിയ ഒരു എഗ്രിമെന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ മാസം പത്തൊൻപതാം തീയതിയാണ് ഈ ഒരു കരാറ് ഒപ്പുവയ്ക്കപ്പെട്ടത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാന്റെ മിലിറ്ററി കമാൻഡറും അവരുടെ പ്രസിഡന്റുമായിരുന്ന അയൂബ് ഖാനും തമ്മിലാണ് ഈ ഒരു കരാർ ഒപ്പുവെച്ചത്. ഈ ഒരു കരാർ ഒപ്പുവെച്ചത് എവിടെ വെച്ചാൽ കറാച്ചിയിൽ വെച്ചിട്ടാണ് ഒപ്പുവെച്ചത്. അതിന് മീഡിയേറ്ററായിട്ടുണ്ടായിരുന്നത് വേൾഡ് ബാങ്ക് ആണ്. കാരണം ലോക ബാങ്ക് അതിൽ നിന്ന് കടമെടുക്കുന്ന രണ്ട് രാജ്യങ്ങളായിരുന്നു മുൻപ് ഇന്ത്യയും പാകിസ്ഥാനുമൊക്കെ. അപ്പോൾ കാശ് കടം തരുന്ന ഒരാൾ പറഞ്ഞ ആ ഒരു എഗ്രിമെന്റ്, അതാണ് അന്ന് നടന്ന എഗ്രിമെന്റ്. നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തത്? സിന്ധു നദി എന്ന് പറയുമ്പോൾ അത് അതിന്റെ പ്രധാനപ്പെട്ട പോഷക നദികളാൽ സമ്പന്നമാണ്. നമുക്കറിയാം അത് ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നിങ്ങനെയുള്ള പഞ്ചനദികളുണ്ട്. ഈ പഞ്ചനദികളിൽ നിന്നുമുണ്ടായ ഭൂപ്രദേശത്തെയാണ് നമ്മൾ പഞ്ചനാഥ് എന്ന പേരിട്ട് വിളിച്ച് പിന്നീട് പഞ്ചാബായി മാറ്റപ്പെട്ടത്. ഈ പഞ്ചാബ് ആണെങ്കിലോ പാകിസ്ഥാനിലും ഇന്ത്യയിലുമായിട്ട് ഇങ്ങനെ വിഭജിക്കപ്പെട്ട് കിടക്കുകയാണ്. പാകിസ്ഥാനിലും പഞ്ചാബുണ്ട്, ഇന്ത്യയിലും പഞ്ചാബുണ്ട്. അപ്പോൾ ഈ ഒരു നദി അത് പാകിസ്ഥാന്റെ ജീവരേഖ എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണ് സിന്ധു നദി എന്ന് പറയുന്നത്. ഈ സിന്ധു നദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് പാകിസ്ഥാനിൽ നിന്നുമല്ല, ഇന്ത്യയിൽ നിന്നുമല്ല, അത് ഉത്ഭവിക്കുന്നത് തിബറ്റ് എന്ന പ്രദേശത്തെ മാനസ സരോവരം എന്ന് പറഞ്ഞൊരു തടാകമുണ്ട്. അവിടെയുള്ള ഒരു മഞ്ഞുപാളിയുണ്ട്. ആ ബൊക്കാർച്ചു എന്ന് പറയുന്ന ഒരു ഗ്ലേസിയറിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചു വരുന്നത്. അതേപോലെ ഈ സിന്ധുവിന്റെ ഏറ്റവും വലിയ ഒരു പോഷക നദിയുണ്ട്, ഇതിന്റെ പേര് സത്ലജ് എന്നാണ്. ഈ സത്ലജും ഉത്ഭവിക്കുന്നത് ഇന്ത്യയിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ അല്ല, മറിച്ച് തിബറ്റിൽ നിന്നാണ് ഇത് രണ്ടും ഉത്ഭവിച്ചു വരുന്നത്. ബാക്കിയുള്ള നാല് നദികളായുള്ള രവിയും ബിയാസും ചെനാബും ജലവും എല്ലാം ഉത്ഭവിക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അഞ്ച് നദികളാൽ സമ്പന്നമായിട്ടുള്ള ഒരു നദീജല വ്യൂഹമാണ് സിന്ധു നദീതട വ്യവസ്ഥ എന്ന് പറയുന്നത്.
ആദിമകാലത്ത് നമ്മുടെ ഇവിടെ ഒരു നാഗരിക സംസ്കാരമുണ്ടായിരുന്നു. സിന്ധു നദീതട സംസ്കാരം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ സിന്ധു നദീതട സംസ്കാരം നശിച്ചുപോയത് തന്നെ ഈ നദികളുടെ ഗതി മാറ്റപ്പെട്ടതുകൊണ്ടും അത് ഗതി മാറി ഒഴുകിയത് കൊണ്ടും ഒക്കെയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രയ്ക്ക് പൗരാണികമായിട്ടുള്ള ഒരു വ്യവസ്ഥയാണ് ഈ സിന്ധു നദീതടവും അതുമായി ബന്ധപ്പെട്ടുണ്ടായ ആ ഒരു ജീവിത രീതികളും എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും പണ്ടൊരൊറ്റ രാജ്യമായിരുന്നു, അവിഭക്ത ഇന്ത്യയായിരുന്നു. ബ്രിട്ടീഷുകാർ നമ്മളെ അങ്ങനെയാണ് ഭരിച്ചിരുന്നതും. അതുകൊണ്ട് തന്നെ ഈ വിഭജനം എന്നത് പ്രാവർത്തികമായി കഴിഞ്ഞപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ പല കാര്യങ്ങളിലും തർക്കമുണ്ടായി. പണം പങ്കിട്ടെടുക്കുന്ന കാര്യത്തിൽ, അതായത് ഇന്ത്യ ഗവൺമെന്റ് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന സമയത്ത് പാകിസ്ഥാനും അതേപോലെ തന്നെ ഇന്ത്യ എന്നുള്ള രാജ്യവും, അവിഭക്ത ഇന്ത്യയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ റിസർവ് ബാങ്കിലുണ്ടായിരുന്ന പണം വീതം വയ്ക്കുന്ന കാര്യത്തിലും ആ സ്ഥാവര ജംഗമ വസ്തുക്കൾ വീതം വയ്ക്കുന്ന കാര്യത്തിലും ഭൂമി വീതം വയ്ക്കുന്ന കാര്യത്തിലും എല്ലാം അതിയായ തർക്കമുണ്ടായി. അതേപോലെ തന്നെ ഈ നദി, ആ നദിയിലെ ഗതി, അതിന്റെ ഒഴുക്ക്, ഇതൊക്കെ എന്താണ് തർക്ക വിഷയമായിട്ട് വന്നു. കാരണം ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന ഈ നദി പാകിസ്ഥാനിലേക്ക് ചെന്ന് പാകിസ്ഥാനിലെ കാർഷിക ആവശ്യങ്ങൾക്കും വ്യാവസായിക ആവശ്യങ്ങൾക്കും ഒക്കെ ആയിട്ട് ഉപയോഗത്തിൽ വരുന്നൊരു നദിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ പാകിസ്ഥാന്റെ ജീവരേഖ എന്ന് വിശേഷിപ്പിക്കുന്നത്. അതേപോലെ ഇത് ചെന്ന് പതിക്കുന്നത് കറാച്ചി തുറമുഖത്തിനടുത്തുകൂടിയാണ് ഇത് നമ്മുടെ ഏത് കടലിൽ, അറബിക്കടലിൽ പതിക്കുന്നത്. ഈ സിന്ധു എന്നുള്ള ആ നദിയിൽ നിന്ന് തന്നെയാണ് ഇന്ത്യ എന്നുള്ള പേര് ഉത്ഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക്, നമ്മുടെ ഭാരതത്തിന് സിന്ധു എന്നുള്ള പേര് വളരെ പ്രാധാന്യമുള്ള ഒരു പേര് കൂടിയാണ്. അപ്പോൾ ഈ ഒരു നദീജല തർക്കം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ, ഈ നദിയിലെ ജലം ഉപയോഗിക്കണം. കാര്യം ജലത്തിൽ നിന്ന് ഒരുപാട് ഊർജം ലഭ്യമാകും. ആ ഊർജം എന്ന് പറയുന്നത് വൈദ്യുതി ഊർജമാക്കി മാറ്റാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ വൈദ്യുതി ഉൽപാദനത്തിന് വേണ്ടിയിട്ട് കാർഷിക മേഖലയ്ക്കും വ്യാവസായിക മേഖലയ്ക്കും ജലം ആവശ്യമാണ്. അതുകൊണ്ട് ജലസേചന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതിലുപരിയായിട്ട് ടൂറിസം എന്ന് പറഞ്ഞ ഒരു മേഖലയ്ക്ക്, അതേപോലെ തന്നെ മത്സ്യബന്ധനം നടത്തുന്നതിനൊക്കെ എന്താണ് ഈ ജലം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ നദി ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ഈ നദി, ആ നദിയുടെ ഉടമാവകാശം ഇന്ത്യ പൂർണ്ണമായിട്ടും എടുത്തു കഴിഞ്ഞാൽ പാകിസ്ഥാനിലേക്കുള്ള ജലത്തിന്റെ അളവ് കുറയും. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഈ ജലം അവർക്ക് ലഭ്യമാകണം എന്ന രീതിയിൽ എന്ത് ചെയ്തു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആ സമയം മുതൽ തന്നെ സിന്ധു നദി ഈ അവകാശവാദമൊക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് കാലഘട്ടത്തിൽ ഈ രാഷ്ട്രങ്ങൾ സ്വാതന്ത്ര്യം നേടിയപ്പോൾ കാശ്മീരിന് വേണ്ടി ഇവർ തമ്മിലൊരു യുദ്ധമെല്ലാം ഉണ്ടായി. അപ്പോഴും ഈ നദീജല തർക്കമൊക്കെ ഉന്നയിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആണ് ഈ തർക്കങ്ങൾ ഒരു മധ്യസ്ഥന്റെ അടിസ്ഥാനത്തിൽ, അതായത് കാശ്മീർ വിഷയം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആ ചർച്ചയ്ക്കും പരിഗണനയ്ക്കുമൊക്കെ ചെന്നപ്പോൾ ഈ സിന്ധു നദീതട തർക്കവും എന്താണ് ഇത്തരത്തിൽ ചർച്ചയ്ക്ക് പോവുകയാണ്. അങ്ങനെ സിന്ധു നദീജല തർക്കം എന്ന് പറയുന്നത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒൻപത് വർഷങ്ങളോളം നീണ്ടുനിന്ന ഒരു ചർച്ച നടക്കുന്നു, ഒത്തുതീർപ്പുകൾ നടക്കുന്നു. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ മാസം പത്തൊൻപതാം തീയതി ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാന്റെ പ്രസിഡന്റായിരുന്ന അയ്യൂബ് ഖാനും തമ്മിൽ ഈ ഒരു കരാർ ഒപ്പുവയ്ക്കുന്നത്. ഈ കരാർ പ്രകാരം നദികളെ പങ്കുവയ്ക്കുകയാണ് ഉണ്ടായത്. ഇന്ത്യയുടെ കൈവശം, അതായത് രവിയും ബിയാസും സത്ലജും എന്ന് പറയുന്ന മൂന്ന് നദികൾ പരിപൂർണമായിട്ട് ഇന്ത്യയുടെ ഉപയോഗത്തിനായിട്ട് എടുക്കാം. അതേപോലെ ഝലവും ചിനാബും സിന്ധുവും പാകിസ്ഥാന്റെ ഉപയോഗത്തിന് പരിപൂർണമായിട്ട് എടുക്കാം എന്ന രീതിയിലൊരു ധാരണയായിരുന്നു എടുത്തിരുന്നത്.
ഇത് പ്രകാരം ഇതിലൂടെ ഒഴുകിപ്പോകുന്ന, അതായത് സിന്ധു നദിയിലൂടെ അറബിക്കടലിൽ പതിക്കുന്ന ഒരു ജലമുണ്ടല്ലോ, ആ ജലം അതിന്റെ ഇരുപത് ശതമാനത്തോളം മാത്രമാണ് ഇന്ത്യക്ക് ഉപയോഗത്തിന് ലഭിക്കുന്നത്. കാരണം നദിയുടെ ഒഴുക്ക് എന്ന് പറയുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കായതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലേക്ക് ജലം ഒഴുകി പോകുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈ ജലം ഉപയോഗിക്കാം. വൈദ്യുതി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനും ജലസേചനത്തിനും കൃഷിക്കുമൊക്കെയായിട്ട് ജലം നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഈ നദിയുടെ ഒഴുക്കിനെ തടയാതെ, നദി എങ്ങനെയാണോ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് അതേ രീതിയിൽ അതിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്താതെ എന്ത് ചെയ്യുക, നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അങ്ങനെ ഒരു കരാറായിരുന്നു ഈ പറയുന്ന സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. ഈ കരാർ വഴി നേട്ടം കൂടുതൽ ലഭിച്ചിരിക്കുന്നത് പാകിസ്ഥാനാണ്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാന്റെ ജീവരേഖ എന്ന പേരിൽ ഈ സിന്ധു നദിയെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എഗ്രിമെന്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒപ്പിട്ടതാണ്. അറുപത്തിയഞ്ച് വർഷമായിട്ട് ആ കരാർ നിലവിലുണ്ടായിരുന്നു. ഇന്നലെ, അതായത് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മൾ ആ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നു, നമ്മളതിൽ നിന്ന് പിന്മാറുന്നു എന്ന രീതിയിലൊരു പ്രഖ്യാപനം നടത്തിയത്. അതിനെ വളരെ പ്രാധാന്യമായ അർഹിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തുകൊണ്ടെന്നാൽ തീവ്രവാദികൾ അല്ലെ വളരെ പൈശാചികമായ രീതിയിൽ നമ്മുടെ ഭാരതത്തിന്റെ ഉൾ ഉൾഭൂമിയിലേക്ക് കടന്നു വന്നു. അതായത് ബൈസരൻ വാലിയിലെ പഹൽഗാം എന്ന് പറഞ്ഞ ആ ഒരു പ്രദേശത്ത് വിനോദസഞ്ചാരികൾ എന്ത് ചെയ്തു, വളരെ മൃഗീയമായ രീതിയിൽ തെരഞ്ഞുപിടിച്ച് വധിച്ചു എന്ന ആ ഒരു വാർത്ത നമ്മൾ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. അപ്പോൾ അതിനോട് ശക്തമായി അപലപിക്കുന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾക്ക് അതിർത്തിക്കപ്പുറത്തു നിന്ന് പ്രോത്സാഹനം നൽകുന്ന പാകിസ്ഥാൻ എന്ന രാജ്യത്തിനെതിരെ തക്കതായൊരു മറുപടി കൊടുക്കുക എന്ന ആ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഒരുപാട് ഒരുപാട് ആ നയതന്ത്രപരമായ കാര്യങ്ങൾ പ്രഖ്യാപിച്ച കൂട്ടത്തിൽ ഈ പറയുന്ന ഇൻഡസ് റിവർ വാട്ടർ ട്രീറ്റിയിൽ നിന്ന് ഇന്ത്യ ഗവൺമെന്റ് പിന്മാറുന്നു എന്ന് നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ അതെന്ത് പ്രത്യാഘാതമാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. സാധാരണഗതിയിൽ പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ട്, ഒരു നദിയല്ലേ, അത് ഒഴുകിപ്പോകുന്ന വെള്ളമല്ലേ, അതുകൊണ്ട് എന്താണ് നേട്ടം എന്താണ് നഷ്ടമെന്നൊക്കെ നമ്മളൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. കാരണം നമ്മൾ ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായിട്ടുണ്ട്. അതാണ് ബംഗ്ലാദേശിന്റെ പിറവിക്ക് കാരണമായ യുദ്ധം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് നമ്മുടെ കാശ്മീരിലുള്ള ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമി എന്നറിയപ്പെടുന്ന സിയാച്ചിൻ ഗ്ലേസിയർ പിടിച്ചെടുത്തിരുന്നു പാകിസ്ഥാൻ. അത് നമ്മൾ ആ വിമാനത്തിൽ അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ ലാൻഡ് ചെയ്തിട്ടുള്ള ഓപ്പറേഷൻ മേഘദൂതം എന്ന് പറഞ്ഞ ആ ഒരു ഓപ്പറേഷനിലൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ മാസത്തിൽ പതിനാലാം തീയതി നമ്മളത് തിരികെ പിടിച്ചത്. അതിനുശേഷം നമ്മുടെ ഭാരതത്തിന്റെ ഭൂമിയിലേക്ക് നുഴഞ്ഞുകയറ്റം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പാകിസ്ഥാൻ സേനയും അതേപോലെ തീവ്രവാദികളും കടന്നുകൂടുകയുണ്ടായി. അതിർത്തി കടന്ന് ആറേഴ് കിലോമീറ്ററോളം ഉള്ളിലേക്ക് കടന്ന ആ ഒരു യുദ്ധം, ആ യുദ്ധത്തെ നമ്മൾ കാർഗിൽ യുദ്ധം എന്ന പേരിലാണ് വിശേഷിപ്പിച്ചിരുന്നത്. അങ്ങനെ ഇത്തരത്തിലുള്ള നാല് യുദ്ധങ്ങളും യുദ്ധസമാനമായ സാഹചര്യങ്ങളും എല്ലാം ഉണ്ടായി. അതേ പുൽവാമ അറ്റാക്ക് നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഉറിയിലെ അല്ലെ ഉറി സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആക്രമണങ്ങളെല്ലാം ഉണ്ടായപ്പോഴും ചെയ്യാതിരുന്ന ഒരു കാര്യമാണ് ഇൻഡസ് റിവർ വാട്ടർ ട്രീറ്റി. അതിൽ നിന്നും ഇന്ത്യ പിന്മാറുകയും ആ ഒരു കരാറിനെ നിരാകരിക്കുകയും ചെയ്യുക എന്നത്. പക്ഷേ നമ്മളിപ്പോൾ അത് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിന്റെ പരിണത ഫലം എന്താണ്, അതുകൊണ്ട് ആർക്കാണ് ഗുണം, ആർക്കാണ് നേട്ടം, ആർക്കാണ് ദോഷം എന്നാണ് നമ്മൾ നോക്കേണ്ടത്.
തീവ്രവാദത്തിന് ശക്തമായി പ്രതികരിക്കുകയും അത് ചെയ്ത രാജ്യത്തിന് അതിശക്തമായി മറുപടി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഭാരതത്തിലെ ഓരോ പൗരനും ആഗ്രഹിക്കുന്നത്. ഏകദേശം ഒരു സാധാരണക്കാരുടെ കാഴ്ചപ്പാടിൽ നോക്കിയാൽ ഇതിന് വലിയ പ്രസക്തിയില്ല. ഒരു നദീജലം ഇങ്ങനെ വിടുന്നത് കൊണ്ട് എന്താണ് പ്രസക്തി? പക്ഷേ ബുദ്ധിപരമായ രീതിയിലൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ ഒരു ആഭ്യന്തര കലാപം ഉണ്ടാകുവാനുള്ള ഏറ്റവും വലിയ സാധ്യതയാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നതിലൂടെ ഇന്ത്യ ഗവൺമെന്റ് തുറന്നിട്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഒരുപാട് ആഭ്യന്തര കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു കരാർ എങ്ങനെയാണ് അവിടെ ബാധിക്കുക നമ്മളൊന്ന് ചിന്തിച്ചേ. പാകിസ്ഥാൻ എന്നുള്ള ആ ഒരു രാജ്യത്തിന്റെ ജീവരേഖ എന്നാണ് ഈ സിന്ധു നദി അറിയപ്പെടുന്നത്. അപ്പൊ സിന്ധു നദിയിലൂടെ ഒഴുകി വരുന്ന ആ ഒരു ജലം, ആ ജലം എന്ന് പറയുന്നത് പാകിസ്ഥാന് കിട്ടും. അതായത് മൺസൂൺ ലഭിക്കുന്ന നാടാണ് പാകിസ്ഥാൻ. അപ്പൊ മൺസൂണിന്റെ ജലലഭ്യത അവിടെയുണ്ട്. അതേപോലെ തന്നെ വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ ഹിമാലയത്തിലെ മഞ്ഞുപാളികളെല്ലാം ഒഴുകി വരുന്ന ജലത്തിന്റെ ലഭ്യതയുണ്ട്. അതുകൊണ്ട് ജലത്താൽ സമ്പന്നമാണ് പാകിസ്ഥാൻ എന്നുള്ള രാജ്യം. അങ്ങോട്ടേക്ക് ജലം കൃത്യമായിട്ട് ഒരു നിശ്ചിത ലെവലിൽ അളവിൽ അങ്ങോട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സിന്ധു നദിയുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇന്ത്യയിലൂടെയാണ് ഈ നദികളെല്ലാം പാകിസ്ഥാനിലേക്ക് ഒഴുകി ചെല്ലുന്നത്. അപ്പോൾ ഇത് ഒഴുകുന്ന ആ ഒരു രീതിയിൽ അല്ലെങ്കിൽ ഒഴുകുന്ന ആ ഒരു പാതയിൽ ഇന്ത്യ ഗവൺമെന്റ് ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മിതികൾ നടത്തി കഴിഞ്ഞാൽ അത് പാകിസ്ഥാനെ സംബന്ധിച്ച് ഒരുപാട് ദോഷം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഗവൺമെന്റ് ജലം നദിയിലെ നിർമ്മിക്കുവാനായിട്ട് ഒരു പ്രൊജക്ട് ഉണ്ടായിരുന്നില്ല, തുൽബുൾ പ്രൊജക്ട് എന്ന് പറഞ്ഞൊരു പ്രൊജക്ട്, ഒരു ഡാം നിർമ്മിക്കുന്നതാണ്. അതേപോലെ തന്നെ കിഷൻ ഗംഗ എന്ന് പറഞ്ഞൊരു നദിയുണ്ട്, ജലത്തിന്റെ ഒരു പോഷക നദിയാണ് കിഷൻ ഗംഗ. ആ കിഷൻ ഗംഗയിൽ നമ്മളൊരു പ്രൊജക്ടിന് തയ്യാറെടുത്തപ്പോൾ അതിനെല്ലാം പാകിസ്ഥാൻ അപലപിക്കുകയും ആ ഒരു വിഷയം അതിഗൗരവമായ തരത്തിൽ വേൾഡ് ബാങ്ക് ഉൾപ്പെടെയുള്ള ആ എന്താണ് സംഘടനകളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ഈ പ്രൊജക്ട് തടയണമെന്നൊക്കെയുള്ള ഡിമാൻഡുകളൊക്കെ ഉന്നയിക്കുകയും ചെയ്ത രാജ്യമാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇവ സ്വച്ഛമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദി, ആ നദിയുടെ ഗതി മാറ്റിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അങ്ങോട്ടേക്കുള്ള ഒഴുക്ക് നിലച്ചു പോകും. ആ ഗതി മാറുന്ന ജലത്തെ വെള്ളം വളരെ കുറവുള്ള നമ്മുടെ രാജസ്ഥാൻ പോലെയുള്ള പ്രദേശത്തേക്ക് വഴിതിരിച്ചു വിട്ടാൽ എന്തായിരിക്കും സംഭവിക്കുക? മരുഭൂമി എന്ന് പറഞ്ഞ നമ്മുടെ രാജസ്ഥാൻ പോലെയുള്ള, രാജസ്ഥാനല്ല, രാജസ്ഥാൻ പോലെ തരിശായി കിടക്കുന്ന ഒരുപാട് പ്രദേശങ്ങളിൽ കൃഷി സാധ്യമാകും. ഇന്ത്യയിൽ അത്രയും പ്രദേശങ്ങൾ എന്താണ് അഭിവൃദ്ധി പ്രാപിക്കും, വ്യാവസായിക മേഖലകൾക്ക് അഭിവൃദ്ധി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പാകിസ്ഥാനിലേക്കുള്ള ജലലഭ്യത കുറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയെ ദോഷമായിട്ട് ബാധിക്കും, വ്യവസായങ്ങളെയും അത് ദോഷമായിട്ട് ബാധിക്കും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് എന്താണ്? വട്ടം മുറിച്ചിടുന്ന പോലെ ആയിപ്പോകും. അതായത് മൊത്തത്തിൽ പൊളിഞ്ഞു പോകും പാകിസ്ഥാൻ. അതാണ് അവിടെ വരുന്ന ഒന്നാമത്തെ പ്രത്യേകത. സാമ്പത്തികമായിട്ട് അവർക്ക് നഷ്ടം സംഭവിക്കും. പിന്നെയോ വരൾച്ച എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാകും. വരൾച്ച എന്നത് ഉണ്ടാകാതിരിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് നദികളാണ്. ഇരുപത്തിനാല് മണിക്കൂർ മുന്നൂറ്റഞ്ച് ദിവസവും ജലലഭ്യതയുള്ള ഒരു നദിയാണ് സിന്ധു നദി. അപ്പോൾ ആ നദിയിലൂടെ ഒഴുകി വരുന്ന വെള്ളത്തിന് ഒരു തടസ്സം നേരിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ ജലം ഏതെങ്കിലും ഡാമുകൾ നിർമ്മിച്ച് അതിൽ സംഭരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ജലത്തിന്റെ അളവ് കുറയും.
അതൊരു വശമേ പറഞ്ഞുള്ളൂ. ഇനി രണ്ടാമതൊരു വശം കൂടിയുണ്ട്. അതെന്താണ് നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ചത് എന്താണ്? ഒരു പ്രളയമാണ് ഉണ്ടായത് അല്ലെ? ഡാമുകളെല്ലാം ഒരേ സമയത്ത് തുറന്നുവിട്ടപ്പോൾ ഉണ്ടായ ഒരു പ്രളയമാണ് ഉണ്ടായത്. അത് നമ്മുടെ ഇവിടെയുള്ള ചെറിയ ചെറിയ ഡാമുകൾ തുറന്നുവിട്ടപ്പോൾ ഉണ്ടായതാണ് ആ പ്രളയം. എന്നാൽ ഇതേപോലെ ഒരു മഹാനദിയായിട്ടുള്ള സിന്ധു നദി, ആ സിന്ധു നദിയുടെ തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ ഉയരമുള്ള ആ കാശ്മീർ പോലെയുള്ള പ്രദേശങ്ങളിൽ നമ്മൾ ഒരു ഡാം നിർമ്മിക്കുകയും ആ ഡാമിൽ ജലം സംഭരിക്കുകയും ആ ഡാമിൽ ഷട്ടറുകൾ ഇടയ്ക്കൊന്ന് തുറന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഒരു പ്രദേശം തന്നെ എന്താണ് ആ വാഷ് ഔട്ട് ആയി പോകും. അതായത് നമ്മൾ തുടച്ചു നീക്കപ്പെടുന്ന പോലെയായി പോകും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഭീതി മാർക്കുണ്ട് പാകിസ്ഥാനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ കാശ്മീർ മേഖലയിൽ ഡാം നിർമ്മിക്കാൻ പോകുമ്പോൾ പാകിസ്ഥാൻ എപ്പോഴും പറയുന്നത് ഇന്ത്യ വാട്ടർ ടെററിസം എന്താണ് നടപ്പിലാക്കുവാൻ പോവുകയാണ്. അപ്പൊ പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് നമ്മൾ എപ്പോഴും ഡിമാൻഡ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന സിന്ധു നദീജല കരാർ നമ്മൾ റദ്ദു ചെയ്യുമെന്ന് ഇടയ്ക്കൊന്ന് ഭീഷണി മുഴക്കുമ്പോൾ പാകിസ്ഥാൻ എപ്പോഴും പറയുന്ന കാര്യം ഇതാണ്, ഇന്ത്യ വാട്ടർ ടെററിസമാണ് കളിക്കുന്നത്, അത് ശരിയായ രീതി അല്ല എന്ന് പറയുന്നു. അതേപോലെ തന്നെ ജലം തടഞ്ഞു കഴിഞ്ഞാൽ അത് യുദ്ധത്തിന് സമാനമായ സാഹചര്യമായി കണക്കാക്കും എന്നും പാകിസ്ഥാൻ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധസമാനമായ സാഹചര്യം, അതായത് നേരിട്ടുള്ള യുദ്ധമല്ല ഇത്, പരോക്ഷമായിട്ടൊരു യുദ്ധം ചെയ്തതിന് തുല്യമാണ് ഈ ജലത്തിന്റെ കരാർ റദ്ദാക്കുക വഴി ഇന്ത്യ ഗവൺമെന്റ് ചെയ്തിരിക്കുന്നത്. അത് ദീർഘകാല അടിസ്ഥാനത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ചെന്താണ് ഒരുപാട് ഒരുപാട് കുഴപ്പങ്ങൾക്ക് കാരണമാകും. പാകിസ്ഥാൻ ഇപ്പോൾ സമ്പന്നമല്ല, എന്നിരുന്നാലും വലിയ കുഴപ്പമില്ലാതെ പോകുന്ന ഒരു രാജ്യമാണ്. ജനങ്ങളുടെ ജീവിത നിലവാരം എന്ന് പറയുന്നത് വളരെ താഴ്ന്ന രീതിയിലാണ്, എന്നാലും അതിദരിദ്രമല്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ജലലഭ്യതയിൽ ഉണ്ടാകുന്ന ഒരു കുറവ് കൂടി അവിടെ വന്നു കഴിഞ്ഞാൽ വ്യവസായങ്ങൾ മുരടിക്കും, കാർഷിക മേഖല തളരും, ജനങ്ങൾ ഏതാണ് സാമ്പത്തികമായിട്ട് തകരും, രാജ്യം എന്ന് പറയുന്നത് കുഴപ്പത്തിലാവും. ഒരു രാജ്യം കുഴപ്പത്തിലായി കഴിഞ്ഞാൽ ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുക? ജനങ്ങൾ സുഖലോലുപതയാണ് ആഗ്രഹിക്കുന്നത്. ജനങ്ങൾക്ക് സുഖലോലുപത ലഭിച്ചില്ലെങ്കിലും അവർക്ക് മതിയായ ഭക്ഷണമാണ് വേണ്ടത്. അവരുടെ അടിസ്ഥാന ആവശ്യങ്ങളായ ആഹാരവും വസ്ത്രവും പാർപ്പിടവുമാണ് ഒരു ജനതയ്ക്ക് വേണ്ടത്. അത് നല്ല രീതിയിൽ കൊടുക്കുവാൻ ഒരു ഗവൺമെന്റിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ ഗവൺമെന്റിനെ ആ ജനങ്ങൾ അംഗീകരിക്കില്ല, ആ ജനങ്ങൾ കലാപത്തിനിറങ്ങും. അതുകൊണ്ട് പാകിസ്ഥാനിലെ ജനങ്ങൾ തന്നെ പാകിസ്ഥാൻ ഗവൺമെന്റിനും പാകിസ്ഥാൻ മിലിറ്ററിക്കും എതിരായിട്ട് ഒരു കലാപത്തിനിറങ്ങുവാനുള്ള സാധ്യത തന്നെയാണ് ഈ സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ ഗവൺമെന്റ് ആയ പിൻവാങ്ങിയത് വഴി സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാന് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ശിക്ഷ എന്ന് തന്നെ വേണം നമ്മുടെ ഈ ഒരു സിന്ധു നദീജല കരാറിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സിന്ധു നദീജല കരാറിനെ കുറിച്ച് ചോദിച്ച കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.